ഡിയേഴ്സ്, ബാപ്റ്റിസം ഹോളി കമ്മ്യൂണിന് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ് കാണിക്കുന്നത് കേട്ടോ. ഞാൻ മെറ്റീരിയൽ എടുത്തിരിക്കുന്നത് ഓർഗൻസിയാണ്. ഓർഗൻസിൽ ഫുള്ളായിട്ട് സ്കാലപ്പ് കൊടുത്തിട്ട് ഇതേപോലുള്ള റിബൺ വെച്ചിട്ട് ഫുള്ളായിട്ട് ഫ്ലവർ ചെയ്തിട്ടാണ്. ആ ഫ്ലവർ ചെയ്തെടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഒത്തിരി ടൈം വന്നു ആ ഫ്ലവർ ചെയ്തെടുക്കാനായിട്ടോ. ഇതേപോലെ ആരിക്കോട്ടിൽ വർക്ക് ചെയ്ത് ഫ്ലവർ ഇട്ടിട്ട് നമ്മൾ കൈവച്ച് കറക്റ്റ് ആ ഫ്ലവേഴ്സ് തുന്നിയാണ് ചെയ്തേക്കണേ, ഒട്ടിച്ചേക്കണതല്ല കേട്ടോ. അതേപോലെ തന്നെ ഇതിന് വർക്ക് ചെയ്തിരിക്കുന്നത് ചെസ്റ്റ് പോർഷനിലാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. കൂടാണ്ട് രണ്ട് സ്ലീവിലും കൂടി വർക്ക് ചെയ്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്, നല്ല സ്റ്റാൻഡേർഡുമാണ് കാണാനായിട്ട്. ഇപ്പോൾ ഫോട്ടോയിൽ ആ എക്സാക്റ്റ് ലുക്ക് പോലും വന്നിട്ടില്ല, നേരിട്ട് കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഈ ഒരു പാറ്റേണിൽ ഓൾ ഓവർ സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട്. ത്രെഡ് കൊണ്ടാണ് ഞാൻ സ്കാലപ്പ് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് കേട്ടോ. ചെസ്റ്റ് പോർഷനിലാണ് ഈ ഒരു വർക്ക് വരുന്നത്. കൂടാണ്ട് സ്ലീവിലും വർക്ക് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് പ്രായമുള്ള സ്ത്രീകൾക്ക് ഓർഗൻസ് പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമുക്ക് ക്രേപ്പ് സിൽക്ക് ജോർജറ്റ് ഉണ്ട്, അതേപോലെ തന്നെ ഉപ്പട സിൽക്ക് ഉണ്ട്, പ്യുവർ സിൽക്ക് ഉണ്ട്, അങ്ങനെയുള്ള മെറ്റീരിയൽസും അവൈലബിൾ ആണ്. അതിലേക്ക് വേണമെങ്കിൽ ഈ ഡിസൈൻസ് മാറ്റി ചെയ്യാവുന്നതാണ്. ഓർഗൻസിൽ ചെയ്യുമ്പോൾ ഇതിന് വരുന്നത് രണ്ടായിരത്തി എണ്ണൂറാണ് വരുന്നത് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ.